ദൃഷ്ടി ചൂടുള്ള വാർത്തയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പതിനാലുകാരി വീട്ടിൽ പ്രസവിച്ചു. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. വാർത്ത വിശദമായി. കാഞ്ഞങ്ങാട് ഹൈസ്കൂൾ വിദ്യാർത്ഥിനി വീട്ടിൽ പ്രസവിച്ചു. ബുധനാഴ്ച ഉച്ചയോടെയാണ് പതിനാലുകാരിയായ പെൺകുട്ടി പ്രസവിച്ചത്. രക്തസ്രാവത്തെ തുടർന്ന് പെൺകുട്ടിയെ മാതാവ് കാഞ്ഞങ്ങാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പെൺകുട്ടി ഗർഭിണിയായ വിവരം അറിയില്ലായിരുന്നുവെന്നാണ് മാതാവ് ആശുപത്രി അധികൃതരെ അറിയിച്ചത്. എട്ടാം മാസത്തിലാണ് പെൺകുട്ടി പ്രസവിച്ചത്. പെൺകുട്ടിക്കും നവജാത ശിശുവിനും നിലവിൽ പ്രശ്നങ്ങളൊന്നുമില്ല. സംഭവത്തെക്കുറിച്ച് ഹൊസ്ദുർഗ് പോലീസ് അന്വേഷണം ആരംഭിച്ചു. എന്നാൽ പീഡനത്തിനിരയായോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ വെളിപ്പെടുത്താൻ പെൺകുട്ടി തയ്യാറായില്ല. മാതാവിന്റെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്.